നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മുഖ്യമന്ത്രി pinarayivijayanന്റെ ലീലാവിലാസങ്ങൾ ഇനി എത്രയൊക്കെ നമ്മളെല്ലാവരും കാണാൻ വേണ്ടിയിരിക്കുകയാണ്. എനിക്ക് മനസ്സിലാകാത്തത്, സാധാരണക്കാരായ ജനങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നാണമുണ്ടോ ഹേ എന്നാണ് ചോദിക്കുന്നത്. അതായത് ഈ ഇത്രയും ദിവസങ്ങൾ, ഇത്രയും വർഷം നമ്മുടെ കേരളത്തിൽ ഭരിച്ചിട്ടും ഈ ഒരു പ്രഖ്യാപനങ്ങൾ നടത്താൻ ഈ ഇലക്ഷന് തൊട്ട് മുൻപിൽ മാത്രമേ നിങ്ങൾക്ക് കഴിഞ്ഞുള്ളൂ എന്നുള്ളതാണ്. നിങ്ങളുടെ നാടകമൊക്കെ തന്നെ ഇലക്ഷനോടനുബന്ധിച്ച ഉഡായിപ്പുകളാണ് എന്ന് വ്യക്തമായി ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടും പിന്നെ എന്തിനാണ് ഇത്തരം ഇമാതിരി പോക്കൃത്തരം പോലെ അല്ലെങ്കിൽ ഉമ്മാക്കി കാണിക്കുന്നത് പോലെ ഇത്തരം പ്രഖ്യാപനങ്ങൾ എന്തിനാണ് എന്നുള്ളതാണ്. ഒരു നല്ല നേതാവാണെങ്കിൽ പ്രഖ്യാപനങ്ങളല്ല, മറിച്ച് പ്രവർത്തനങ്ങളാണ് വേണ്ടത്. കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തിയ മുഖ്യമന്ത്രി pinarayivijayanന്റെ വാർത്താ സമ്മേളനം കേട്ട അക്ഷരാർത്ഥത്തിൽ നമ്മുടെ ജനങ്ങൾ കൈവച്ചു പോവുകയായിരുന്നു. കാരണം ഇതൊക്കെ വെറും പ്രഖ്യാപനങ്ങൾ മാത്രമായി പോകുമല്ലോ എന്ന സത്യാവസ്ഥ ഇതൊക്കെ അക്കമിട്ട് നിരത്തിയപ്പോൾ തന്നെ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. എന്തായാലും നിരവധി അനവധി പ്രഖ്യാപനങ്ങളാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വാതോരാതെ പറഞ്ഞുകൊണ്ടേയിരുന്നത്. സ്ത്രീ സുരക്ഷാ പദ്ധതി, യുവതലമുറയ്ക്ക് connect to work scholarship, Kudumbashree A D സികൾക്കുള്ള പ്രവർത്തന ഗ്രാന്റ്, സംസ്ഥാന സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, പെൻഷൻകാർക്കുള്ള ഈ ഡി എ ഡി ആർ തുടങ്ങിയവ, സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ പതിനൊന്നാം ശമ്പള പരിഷ്കരണ കുടിശ്ശിക, അംഗനവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും പ്രതിമാസ ഓണറേറിയം, സാക്ഷരതാ പ്രേരകന്മാരുടെ അതായത് തുടർ വിദ്യാകേന്ദ്രം, നോഡൽ പ്രേരകന്മാർ ഇവരുടെയൊക്കെ തന്നെ ഓണറേറിയം, റബ്ബറിന്റെ സബ്സിഡി, ഗസ്റ്റ് ലെക്ചർമാരുടെ വേതനം തുടങ്ങി കൈയെത്താ ദൂരത്തിൽ അല്ലെങ്കിൽ തുടങ്ങി കൈ നിറയെയുള്ള വാഗ്ദാനങ്ങളായിരുന്നു മുഖ്യമന്ത്രി pinarayivijayan തന്നത്. കയ്യെത്താ ദൂരത്തുള്ള വാഗ്ദാനം എന്ന് പറയുന്നതിൽ തെറ്റില്ല എന്നതിൽ വേറൊരു സംശയമില്ല. കാരണം ഇതൊക്കെ തന്നെ വെറും പാഴ്വാ പാഴ്വാക്കുകളും പ്രഖ്യാപനങ്ങളും മാത്രമായി പോകുമെന്ന് ഇവിടുത്തെ എല്ലാ ജനങ്ങൾക്കും അറിയാം. പേരിന് ഒന്നെങ്കിലും ഒന്നേ ഒന്നെങ്കിലും നടപ്പാക്കി കാണിക്ക് മുഖ്യ എന്നാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ഇത്തരം നീക്കങ്ങളൊക്കെ തന്നെ അത് മറ്റെവിടെയെങ്കിലും കൊണ്ട് കാണിച്ചൂടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇതിൽ പ്രധാനമായും മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ ഈ ഒരു സംസ്ഥാന സർക്കാരിന്റെ ഈ ഒരു അന്ത്യം എന്ന് പറയുന്നത് മിക്കവാറും പെണ്ണുങ്ങളുടെ കയ്യിലെ അടി കൊണ്ടായിരിക്കുമെന്നാണ് പലരും പലരും പറയുന്നത്. ഇതിലെടുത്തു പറയേണ്ടത് ആശമാരാണ്. കഴിഞ്ഞ കുറേ മാസങ്ങളായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന ആശമാരുടെ സമരം അവസാനിപ്പിക്കാൻ വേണ്ടി പലതരത്തിലുള്ള ശ്രമങ്ങൾ നടന്നിട്ടും അവരുടെ വേതനം, അവരുടെ ആവശ്യം കൃത്യമായി നടപ്പിലാക്കാത്തതിനാൽ തന്നെ ആശമാർ അസ്വസ്ഥരാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ആ അസ്വസ്ഥരായിരിക്കുന്ന ആശമാർക്ക് ദിവസം മുപ്പത്തിമൂന്ന് രൂപ മാത്രം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഈ നേട്ടം ഒരുമിച്ച് പറയുമ്പോൾ കോടികൾ മാറുന്ന ഈ ഒരു ഈ ഒരു പ്രഖ്യാപനം അതത്ര നല്ലതല്ല. അതിന് ആശമാരെ നിങ്ങൾ തരം താഴ്ത്തുന്നതിന് തുല്യമാണ് എന്നാണ് ആശമാരുടെ പ്രവർത്തന സമിതി ഇപ്പോൾ പറയുന്നത്. സർക്കാർ ഓണറേറിയം ആയിരം രൂപ വർദ്ധിപ്പിച്ചെങ്കിലും അത് തുച്ഛമാണ് എന്നും സമരം തുടരുമെന്ന് തന്നെയാണ് ആശാ വർക്കർമാർ പറയുന്നത്. ഭാവി സമരപരിപാടികൾ ആലോചിക്കാൻ സമരസമിതിയുടെ യോഗം ഇന്ന് തന്നെ ചേരും. പ്രതിദിനം മുപ്പത്തിമൂന്ന് രൂപയുടെ വർധന മാത്രമാണ് വന്നിട്ടുള്ളത്. ഇതിന് മിനിമം കൂലി എന്ന ആവശ്യത്തിനടുത്ത് പോലും എത്തുന്നില്ല എന്നും വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കാത്ത നടപടി പ്രതിഷേധാർഹമാണെന്നും ആശമാർ പറയുന്നുണ്ട്. സെക്രട്ടേറിയറ്റ് പടിക്കലിലെ ആശമാർ സമരം തുടങ്ങിയിട്ട് ഇരുന്നൂറ്റി അറുപത്തിനാല് ദിവസമാണ് പിന്നിട്ടിരിക്കുന്നത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ എല്ലാ വിഭാഗം ജനങ്ങളെയും തൃപ്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ക്ഷേമ പദ്ധതികളാണ് ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രഖ്യാപനത്തിൽ നിന്ന് വരുന്നത്. ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് രണ്ടായിരം രൂപയാക്കി. പാവപ്പെട്ട കുടുംബങ്ങളിലെ മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം നൽകാൻ സ്ത്രീ സുരക്ഷാ പെൻഷൻ, സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു സി എ കുടിശ്ശിക നവംബറിലെ ശമ്പളത്തിനോടൊപ്പം നൽകും. ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ മൂന്നും നാലും ഗഡുകൾ ഇക്കൊല്ലം നൽകും. അടുത്ത ഏപ്രിൽ കുടിശ്ശിക തുക പി എഫിൽ ലയിപ്പിക്കും. പി എഫിൽ ഇല്ലാത്തവർക്ക് പിണർ പണമായി തന്നെ നൽകും. ജോലി നേടാൻ അഞ്ചു ലക്ഷം യുവാക്കൾക്ക് പ്രതിമാസം ആയിരം രൂപയുടെ സ്കോളർഷിപ്പ് എന്നിവയുമൊക്കെയാണ് പ്രഖ്യാപനങ്ങളിൽ വരുന്നത്. തൽക്കാലം ഈ ആനുകൂല്യങ്ങളൊക്കെ തന്നെ കാറ്റിൽ പറന്നു പോകുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഈ ഒരു മന്ത്രിസഭയുടെ അന്ത്യം ഏതായാലും പെണ്ണുങ്ങളുടെ കയ്യിലൊക്കെ അടികൊണ്ട് തന്നെയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇത്തരത്തിൽ ഉമ്മാക്കികൾ കാണിച്ച് പേടിപ്പിക്കാൻ വരണ്ട. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഈ പറയുന്ന വാഗ്ദാനങ്ങൾക്കപ്പുറം മുഖ്യമന്ത്രി ഏതെങ്കിലും ഒന്ന് പ്രവർത്തിച്ച് കാണിച്ചിരുന്നുവെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ കൂടെ നിൽക്കുമായിരുന്നു എന്ന് തന്നെയാണ് പലരും പറയുന്നത്. എന്തായാലും വാഗ്ദാനങ്ങൾ വാഗ്ദാനങ്ങൾ മാത്രമായി നിലനിൽക്കുന്നു നമ്മുടെ ഈ സംസ്ഥാനത്ത്. അങ്ങനെ എത്ര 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 വാഗ്ദാനങ്ങൾ നമ്മുടെ മുഖ്യമന്ത്രി പടച്ചുവിട്ടിട്ടുണ്ട്. മുമ്പ് കഴിഞ്ഞ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് പ്രവാസികളെ കണ്ടുള്ള വാഗ്ദാനമായിരുന്നു. ഇപ്പോൾ നാട്ടിൽ വന്ന് നാട്ടിലെത്തുന്നു. ഇത് ജനങ്ങളുടെ മുന്നിൽ നിന്ന് പ്രഖ്യാപിക്കാനുള്ള ധൈര്യം തൽക്കാലം മുഖ്യമന്ത്രിക്കില്ല. കാരണം ചോദ്യം കൃത്യമായി ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ചോദിക്കും. അത്തരത്തിൽ കഴിവുള്ളവരാണല്ലോ നമ്മുടെ ജനങ്ങൾ എന്നതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനമൊക്കെ തന്നെ അത് വെള്ളത്തിൽ വരച്ച വര പോലെ അവിടെ അങ്ങനെ തന്നെ നിൽക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാ ആനുകൂല്യങ്ങളും നവംബർ ഒന്നിന് നിലവിൽ വരുമെന്നും മന്ത്രിസഭാ യോഗത്തിന് ശേഷം വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. ആശാപ്രവർത്തകർക്കുള്ള ഓണറേറിയം ഇരുപത്തിയൊന്നായിരം രൂപയ്ക്ക് രൂപയായി വർദ്ധിപ്പിക്കുന്നതുവരെ സമരം തുടരുമെന്ന് തന്നെയാണ് സമരസമിതി പറയുന്നത്. സമരത്തിന്റെ ഇനിയുള്ള രൂപം ഇന്ന് യോഗം ചേർന്ന് തീരുമാനിക്കുമെന്നും സമരസമിതി നേതാവ് എസ് മിനി പറയുകയാണ്. കേരളത്തിലെ മുഴുവൻ ആശാ വർക്കർമാരെയും അപമാനിക്കുന്ന തരത്തിലാണ് ആയിരം രൂപയുടെ വർധനവ് എന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം. എന്തായാലും ആശാ വർക്കർമാരുടെ സമരസമിതി നേതാവ് എസ് മിനിയുടെ ആ ഒരു ഒരു പ്രതികരണം ഒന്ന് കേൾക്കാം.
അല്ല, നമ്മൾ ആവശ്യപ്പെട്ടത് മിനിമം വേതനമാണല്ലോ. ഇടതുപക്ഷ സർക്കാർ പ്രഖ്യാപിച്ച മിനിമം വേതനമാണ്. അത് സത്യത്തിൽ ഈ സമരം ചെയ്തുകൊണ്ടിരുന്നവരെ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ആശാവർക്കർമാരെ അപമാനിക്കുന്ന തരത്തിലാണ് ഒരായിരം രൂപയുടെ വർധനവ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ മുപ്പത്തിമൂന്ന് രൂപ എന്ന് പറയുന്ന ഒരു തുകയാണ് ഒരു പെർ ഡേ ഇപ്പം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പറഞ്ഞാൽ അത് തികച്ചും എന്താണ്, ഒരു തൊഴിലാളി ഇത്രയും നാൾ നമ്മൾ സമരം ചെയ്തിട്ട് അതിനോട് കാണിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു നടപടിയാണ് സർക്കാർ എടുത്തിരിക്കുന്നത്. പിന്നെ മറ്റൊന്ന്, ഈ സമരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജയമായിട്ട് ഞങ്ങൾ കാണുന്നത് ഓണറേറിയം തരേണ്ടുന്നത് ആരാണ് എന്നുള്ളത് മുഖ്യമന്ത്രി അടക്കം എല്ലാവർക്കും ബോധ്യപ്പെട്ടു എന്നുള്ളതും സി ഐ ടി യുക്കാരെ എളമരം കരീം അടക്കമുള്ള നേതാക്കന്മാർക്കും ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതും ഇതിൻ്റെ ഒരു ഈ ചെറിയ തുകയാണെങ്കിലും അതിൻ്റെ ഒരു നേട്ടമായിട്ട് ഞങ്ങൾ കാണുകയാണ്. അന്ന് സമരം ചെയ്തപ്പോൾ ഈ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ സി ഐ ടി യു ആവശ്യപ്പെടില്ല എന്ന് പറഞ്ഞത് എളമരം കരീമാണ്. ഇപ്പോൾ അവരുടെ ഗ്രൂപ്പുകളിൽ വരുന്ന മെസ്സേജ് എല്ലാവരും ഇന്ന് തന്നെ മുഖ്യമന്ത്രിയുടെയും വീണ ജോ എന്താണ് നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജിൻ്റെയും പടം വെച്ചുകൊണ്ടുള്ള ഫ്ലെക്സ് വെക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
രാവിലെയോ വൈകുന്നേരം നിങ്ങളുടെ സൗകര്യം അത് പ്രകടനം നടത്തണം.
അതിൻ്റെ ഓഡിയാണിത്.
അതുപോലെ തന്നെ അവിടെ അതാത് ഏരിയ പാർട്ടി അല്ലെങ്കിൽ സി I ടിന്റെ ഏരിയ സെക്രട്ടറിമാരെ കൊണ്ട് സംസാരിപ്പിക്കണം. ആ, അതുപോലെ തന്നെ ഓരോ പി എച്ച് എസ് സികളിലും ഇതിന്റെ ഫ്ലെക്സ് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഫ്ലെക്സ് എല്ലാ പി എച്ച് എസ് സിയിലും PinarayiVijayanന്റെയും വീണ ജോർജിന്റെയും ഫോട്ടോ ഉൾപ്പെടെ വെച്ചുകൊണ്ട് ഫ്ലെക്സ് അടിച്ചുകൊണ്ട് വെക്കണം കേട്ടോ. അതിനൊക്കെ എത്ര രൂപ ആയാലും കയ്യിൽ നിന്ന് പോയാലും സാരമില്ല, എല്ലാവരും ചെയ്തേ പറ്റൂ. ഓക്കെ.
അപ്പോൾ ഞങ്ങൾ സമരം തുടങ്ങിയപ്പോൾ മുതൽ ഞങ്ങളെ നാണമില്ലാതെ വന്നിരിക്കുകയാണെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചുകൊണ്ടിരുന്ന ആളുകൾക്ക് ഞങ്ങൾ എട്ടര മാസം ഇവിടെ ഈ ഇത്രയും ത്യാഗങ്ങൾ സഹിച്ച് ഈ സമരം നടത്തി ഈ സർക്കാരിനെ കൊണ്ട് യഥാർത്ഥത്തിൽ സർക്കാർ ഞങ്ങളുടെ മുന്നിൽ മുട്ടുമടക്കിയിരിക്കുകയാണ്. കാരണം ഈ സർക്കാരല്ല ഓണറേറിയം വർദ്ധിപ്പിച്ച് തരേണ്ടുന്നത് എന്ന് പറഞ്ഞ ആളുകൾ ഞങ്ങളുടെ സമരത്തിന് മുന്നിൽ മുട്ടുമടക്കിയിരിക്കുകയാണ്.
ഞങ്ങളെ ഇന്നലെ ഈ വർധനവ് വന്ന നിമിഷം തന്നെ പതിനാല് ജില്ലകളിലെയും ജില്ലാ കമ്മിറ്റികൾ അടിയന്തര യോഗം ചേർന്നു. ഇന്ന് സംസ്ഥാന സമിതിയുടെ യോഗമാണ്. തീർച്ചയായിട്ടും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇത് ആശമാർ പൊരുതി നേടിയൊരു വിജയമാണ്. എത്ര നാമമാത്രമാണെങ്കിലും പൊരുതി നേടിയതാണ്. ഞങ്ങൾ ഇവിടെ ഇരുന്ന് കേന്ദ്ര സർക്കാരിനെ കൊണ്ട് ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചു, അൻപതിനായിരം രൂപയുടെ വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിച്ചു, അറുപത്തിരണ്ട് വയസ്സിൽ പിരിച്ചുവിടാനുള്ള ഉത്തരവ് ഞങ്ങൾ പിൻവലിപ്പിച്ചു. ഏപ്രിൽ മാസം മുതൽ ആയിരം രൂപയുടെ ഒരു വർധനവ് കേന്ദ്ര ഗവൺമെന്റ് നൽകിക്കൊണ്ടിരുന്നത് സംസ്ഥാനത്ത് കൊടുക്കാതിരുന്നതാണ്. അത് ഞങ്ങൾ കണ്ടുപിടിക്കുക, അത് കൊടുക്കേണ്ടതൊരു സാഹചര്യം ഉണ്ടായി. ഏഴായിരം രൂപയുടെ ഓണറേറിയത്തിന് പത്ത് മാനദണ്ഡങ്ങളുണ്ടായിരുന്നത് പിൻവലിപ്പിച്ചു. ആശമാരുടെ ജോലിയെ സംബന്ധിച്ച് സംസ്ഥാന തലത്തിലൊരു സർക്കുലർ ഇറക്കിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം പ്രതിമാസ വേതനം എന്ന് പറയുന്നത് ഒരു തീരുമാനമായി സർക്കാരിന് എടുക്കാൻ നിർബന്ധിതമാക്കി. അങ്ങനെ ധാരാളം വിജയങ്ങൾ ഞങ്ങൾ നേടിയിട്ടുണ്ട്. അത് വെറുതെ കിട്ടിയതല്ല. അത് ഇന്നിപ്പോൾ സി ഐ ടു ഹാൻഡിലുകളിൽ പറയുന്നത് പോലെ വെറുതെ ഉണ്ടായതല്ല. അത് ഈ സ്ത്രീകൾ തെരുവിലിരുന്ന് പൊരുതി നേടിയത് തന്നെയാണ്. ലോകം അത് നമ്മുടെ നമ്മൾ പറയാറുണ്ടല്ലോ, എട്ടുകാലി മമ്മൂഞ്ഞെന്നേ പറയാനുള്ളൂ. അവർ വേറെ എല്ലാം കൂടെ അവർ അതിൻ്റെ അവകാശവാദം ഉന്നയിച്ചാൽ വളരെ പരിഹാസ്യരായി പോവും എന്ന് മാത്രമേ പറയാനുള്ളൂ.